ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. Welcome back പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ കുറച്ചധികമായല്ലേ ഇതുപോലെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ടൊരു വീഡിയോസ് ഇട്ടിട്ട് ക്ലോത്തിൻ്റെ ഒക്കെ വീഡിയോസ് ഇടുമ്പോഴും ഓരോ കമൻസും വരുന്നുണ്ട് സ്റ്റിച്ചിങ്ങിൻ്റെ കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മളൊരു കട്ടിങ്ങിൻ്റെ വീഡിയോസായിട്ട് വന്നേക്കുന്നത്. എത്ര അറിയാത്ത കൂട്ടുകാർക്ക് പോലും ഇന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു നൈറ്റി കട്ടിങ് ഫ്ലുവൻ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് നമ്മുടെ ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള ഒരു നൈറ്റിയുടെ മെഷർമെൻറ്റ് വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യുക, നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ക്ലോത്ത് ഉണ്ട് വെച്ചാൽ ക്ലോത്ത് എടുത്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള നൈറ്റി ഓൾറെഡി യൂസ് ചെയ്യുന്ന നൈറ്റിയില്ലേ, ആ ഒരു നൈറ്റി വെച്ചിട്ട് ഞാൻ എങ്ങനെയാണോ മെഷറിംഗ് ഒക്കെ ചെയ്യുന്നത് അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നൈറ്റിയുടെ ചാർട്ട് കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിക്കാം. അതായത് ഡിഫറെൻറ്റ് സൈസിൽ സ്റ്റിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് ആ ഒരു ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി എളുപ്പത്തിൽ പറ്റും കേട്ടോ. കട്ടിങ്ങിനായാലും അത് എളുപ്പത്തിൽ പറ്റും. അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുന്നത് നിങ്ങളുടെ തന്നെ നൈറ്റി എങ്ങനെയാണ് നിങ്ങൾ മെഷർ ചെയ്തിട്ട് കട്ടിങ് ചെയ്യുക, അല്ലെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് സൈസ് എടുക്കുക എന്നൊക്കെയാണ്. ഇപ്പോൾ ഞാനിതൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പീസ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ മാഷാ അല്ലാഹ് സ്പോട്ടിന് പോയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഞാനൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഞാൻ ആ ഒരു വീഡിയോക്ക് ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ക്ലോത്തൊക്കെ വന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ വീണ്ടും ആ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അതുവരെ ഇപ്പോൾ ആ ഗ്രൂപ്പിൽ നല്ല രീതിയിൽ മെമ്പേഴ്സ് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് പോസ്റ്റൊന്നും ചെയ്യുന്നില്ല ഞാൻ ആ ഗ്രൂപ്പിൽ. അതായത് ക്ലോത്ത് നമുക്ക് കിട്ടിയാൽ മാത്രമേ പോസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴുള്ള ക്ലോത്ത് മുഴുവൻ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊന്ന് കാണിക്കാം എങ്ങനെയാണ് മെഷർ ചെയ്യുക എന്നുള്ളത്. ഞാനിപ്പോൾ ക്ലോത്ത് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അളവിനായിട്ടുള്ള നൈറ്റി ഇതാ ഇതുപോലെ ഞാൻ എടുത്ത് വെച്ചിട്ടുമുണ്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം നോക്കേണ്ടത് ചെസ്റ്റ് സൈസാണ്. ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ചെസ്റ്റ് സൈസ് നമ്മൾ മെയിനായിട്ട് എടുക്കേണ്ടത് കേട്ടോ. ഇവിടെ ഇപ്പം ഞാനിത് നിവർത്തി നമ്മൾ ഒരു പോർഷനാണ്, അതായത് ബാക്ക് പോർഷനാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ അവിടെ ഇരുപത്തിനാല് ഇഞ്ചാണ് ഞാനിവിടെ ക്ലോത്ത് നിവർത്തി ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ കിട്ടുക. നമുക്കിതിൻ്റെ സെൻട്രൽ പോർഷനാണ് വേണ്ടത്. അതായത് ഒരു സൈഡ് ഒരു ഫോൾഡിങ് ചെയ്തിട്ടുള്ള പോർഷനാണ് വേണ്ടത്. നമ്മളിവിടെ ക്ലോത്ത് ഫോൾഡ് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പോർഷനെ നമുക്ക് വേണ്ടത്, അതായത് ഒരു ഫോൾഡിങ് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗമേ നമുക്ക് വേണ്ടൂ. ഇവിടെ ഇപ്പോൾ പന്ത്രണ്ട് ഇഞ്ചാണ് നമുക്ക് കിട്ടുക. ഇരുപത്തിനാലിൻ്റെ നേരെ പകുതി പന്ത്രണ്ട് ഇഞ്ച്. അപ്പോൾ ഈ പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മളിവിടെ ക്ലോത്തിലോട്ട് വെച്ച് കൊടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മുടെ ബോഡിക്കാണ് വെച്ച് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ റൗണ്ട് ആയിരിക്കും, ഫുൾ റൗണ്ട് എടുക്കും അല്ലേ. അപ്പോൾ അവിടെ നമുക്ക് ഇതായിരിക്കും ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള നാല് നാല് ഭാഗം, അതായത് പന്ത്രണ്ട് ഇൻറ്റു നാല് പോർഷൻ ആയിരിക്കും നമുക്ക് കിട്ടുക. അതിൻ്റെ നേരെ നാലായിട്ട് ഡിവൈഡ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഷോൾഡർ, അതായത് നമുക്ക് ഷോൾഡർ നോക്കുക. ഇവിടെ ഇപ്പോൾ ഞാൻ നാലര ഇഞ്ചാണ് നമുക്ക് ക്ലോത്തിൻ്റെ ഈ ഒരു ഭാഗം സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഭാഗങ്ങളൊക്കെ എടുക്കുമ്പോൾ നാലര ഇഞ്ച് പ്ലസ് നമ്മുടെ നെക്ക് പോർഷന് രണ്ടര ഇഞ്ചാണ് നമ്മൾ എടുക്കുക. അപ്പോൾ അത് എല്ലാവർക്കും രണ്ടര ഇഞ്ചല്ല കേട്ടോ, സൈസ് കൂടിയവർക്ക് മൂന്ന് ഇഞ്ച് മൂന്നര ഇഞ്ച് വരെയൊക്കെ എടുക്കും. ഇവിടെ ഇപ്പം നമുക്ക് നെക്കും കൂടെ ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു എട്ട് ഇഞ്ച് വരെയൊക്കെ മാർക്ക് ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇറക്കം, ആം ഹോൾ ഇറക്കം നോക്കണം. ഇവിടെ ഇപ്പോൾ നമ്മുടെ ചെസ്റ്റ് സൈസിന് ആ ഒരു ഭാഗത്ത് സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗം വരുന്നില്ലേ, അവിടെയാണ് നമ്മൾ ആം ഹോൾ ഇറക്കം നോക്കുക. അവിടെ ഇപ്പോൾ എട്ട് ഇഞ്ചാണ് നമുക്ക് കിട്ടുക. ഇതിപ്പോൾ ഞാനിപ്പോൾ ഏഴ് ഇഞ്ചിലാണ് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. നമുക്ക് ഇച്ചിരിയും കൂടെ മെലിഞ്ഞിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ ആണ്, അല്ലെങ്കിൽ ഷെയ് എന്താ പറയുക ഇച്ചിരി സൈസ് കുറവുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഏഴ് ഇഞ്ച് ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഇത് ആം ഹോള് ഇതുപോലെ കുഴിച്ചങ്ങ് മാർക്ക് ചെയ്യും. കുഴിക്കൽ എങ്ങനെയാണെന്നറിയോ, ഈ ഒരു പോയിന്റിൻ്റെ അടുത്ത് നിന്ന് ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. നമ്മുടെ ഫുൾ സൈസിനനുസരിച്ച് ഈ ഒരു റൗണ്ട് വരരുത്. ഏകദേശം എന്താ പറയുക ഒരു രണ്ട് ഇഞ്ചെങ്കിലും മാറിയിട്ട് വേണം ആ ഒരു റൗണ്ട് കൊടുക്കാനായിട്ട്. ബാക്ക് നെക്കിൻ്റെ ഇറക്കം രണ്ട് ഇഞ്ചാണ്, രണ്ടര ഇഞ്ച് വരെ നമുക്ക് എടുക്കാം കേട്ടോ. അവിടെ ഇപ്പോൾ ഇത് നെക്കിൻ്റെ പോർഷൻ രണ്ടേ മുക്കാൽ എടുത്തിട്ടുണ്ട്. രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ ഒരു മൂന്ന് ഇഞ്ചോളം ബാക്ക് നെക്ക് ഇറക്കം കൊടുക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിലെടുക്കാം കേട്ടോ. അതായത് ഇറക്കമൊക്കെ, നെക്കിൻ്റെ ഇറക്കമൊക്കെ കേട്ടോ. ബാക്കിയുള്ള പോർഷനാണ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുക, എങ്ങനെയാണ് മെഷർ ചെയ്യുക എന്നൊക്കെ ഞാൻ കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ വീണ്ടും മാർക്ക് ചെയ്ത് നിൽക്കുന്നത് എട്ട് ഇഞ്ചിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഷോൾഡർ എട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുമില്ല, നിങ്ങൾക്ക് ഇത്രയും അളവും കാര്യങ്ങളൊന്നും കാണുമ്പോൾ ഡൗട്ട് അടിക്കരുത്. നമുക്ക് ഷോൾഡർ, ആം ഹോൾ ഇറക്കം, അതുപോലെ തന്നെ ചെസ്റ്റ് സൈസ്, നെക്കിൻ്റെ വിഡ്ത്ത്, അതൊക്കെ മാത്രം നോക്കിയാൽ മതിയാവും. ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇവിടെ ഇപ്പോൾ ഷേപ്പ് നോക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു പതിനൊന്ന് ഇഞ്ച് നമുക്കിവിടെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു പതിനൊന്നര ഇഞ്ച് വരെ ഞാൻ എടുക്കുന്നുണ്ട്. കാരണം നമ്മൾ പുതിയൊരു ക്ലോത്ത് ആണല്ലേ, ചിലപ്പോൾ അത് വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങാൻ ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് ഞാനിവിടെ ഇപ്പോൾ പതിനൊന്നര ഇഞ്ച് എടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗം മുഴുവനായിട്ട് ഇതേ ഇതുപോലെ നമുക്ക് ഒരു കാര്യവും വേണ്ട, ഒരു മെഷർമെൻറ്റും വേണ്ട, ഇതുപോലൊന്ന് ഫുള്ളായിട്ടൊന്ന് എടുക്കുക കേട്ടോ. ദേ ഈ ഒരു ഭാഗം മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ പോർഷനിലുണ്ടല്ലോ നമുക്കൊരു ചെറിയ രീതിയിലൊരു ഷേപ്പ് കൊടുക്കണം. ഈ ഒരു അറ്റത്ത് മാത്രം ഒരു ഷേപ്പ് കൊടുക്കുക. ബാക്കിയുള്ള പോർഷനൊന്നും ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നില്ല കേട്ടോ. ഈ ഒരു ഭാഗം കോർണർ നമുക്കൊരു എന്താ പറയുക ചെറിയൊരു കർവ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിലായിട്ട് നമുക്ക് നൈറ്റ് കിട്ടും. അല്ലെങ്കിൽ ഒരു സൈഡ് തൂങ്ങിക്കിടക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്യുന്നത്. സെൻറ്ററിലൊന്നും ഞാൻ കട്ട് ചെയ്യുന്നില്ല. ഈ ഒരു നൈറ്റിയുടെ നീളമൊന്നും കുറച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഇച്ചിരി നീളം കുറഞ്ഞവർക്കാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മാത്രം നീളം കുറക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ ഫുൾ ലെങ്ത് എടുക്കുന്നുണ്ട്. നിങ്ങൾ തയ്ച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷർമെൻറ്റ് തയ്ക്കുമ്പോൾ അമ്പത്താറ് സൈസിലുള്ളവർക്കുള്ള മെഷർമെൻറ്റാണ് ഇത് കേട്ടോ. അപ്പോൾ യൂഷ്വലി നമുക്ക് പോവുക അമ്പത്താറ് അമ്പത്തെട്ട് സൈസിലുള്ളവർക്കൊക്കെ തന്നെ. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് കണക്കിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ചെയ്തെടുക്കാനായിട്ട്. ഇനി ചാർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ചാർട്ടും കൂടെ കാണിച്ച് നിങ്ങൾക്കിതൊന്ന് ഫിനിഷിങ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാൻ കറക്റ്റായിട്ട് കാണിക്കാം, ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് അത് കറക്റ്റായിട്ട് കാണിക്കാം കേട്ടോ. ഇപ്പം ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ത്രീ ഫോർത്ത് സ്ലീവില്ലേ, ആ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് നമ്മൾ ഇത് നമ്മൾ തയ്ച്ചേക്കുന്നത് തന്നെയാണ് കേട്ടോ. ഞാൻ വേറെ ചെയ്തേക്കുന്നതും ആ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് ഞാൻ ഈ ഒരു നൈറ്റിക്കും കൂടെ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. എങ്ങനെയാണ് ത്രീ ഫോർത്ത് സ്ലീവ് നമുക്ക് കിട്ടുക? അതിനായിട്ട് സെപ്പറേറ്റ് ക്ലോത്ത് എൻ്റെ കയ്യിലില്ലല്ലോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ചെറിയൊരു ക്ലോത്ത് മാത്രമല്ലേ മിച്ചം കിട്ടുന്നു എന്നുള്ളതൊക്കെ ചോദ്യം കമൻറ്റ് ബോക്സിലുണ്ടായിരുന്നു. ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് ഓർമ്മയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലായിട്ട് ഷെയർ ചെയ്യുന്നതാണ്.
ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ മെഷർ ചെയ്ത് കൊടുക്കുന്നത് അല്ലെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ സ്ലീവ് അലവൻസ് ആണ്. ഒരു ഇഞ്ച് എക്സ്ട്രാ വരുന്ന സ്ലീവ് അലവൻസ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിനി എക്സ്ട്രാ കട്ടിങ്ങോ ഒന്നും ചെയ്യരുത്. നമ്മൾ സ്ലീവ് അലവൻസ് അടക്കം എടുത്തിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്. ഓർമ്മയുണ്ടല്ലോ, നൈറ്റിയുടെ ഫുൾ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത് ജസ്റ്റ് അവിടെ മാർക്ക് ചെയ്തു എന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. നമ്മൾ ഓൾമോസ്റ്റ് ഇത് നൈറ്റിയുടെ പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്ലീവും കൂടെ കട്ട് ചെയ്യാം. ഇത് നമ്മുടെ കയ്യിലുള്ള മിച്ചം ക്ലോത്ത് ഇതൊക്കെയാണ്. ഇനി ഈ ഒരു ക്ലോത്തിൽ ഒന്നും വേണ്ട, നമുക്കിതിനായിട്ട് മെഷർമെൻറ്റിൻ്റെ ഒരു കാര്യവും വേണ്ട. അതെ, എട്ട് ഇഞ്ചാണ് നമ്മുടെ മെയിൻ ക്ലോത്തിൽ ആം ഹോൾ ഇറക്കി കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ പത്ത് ഇഞ്ചാണ് വേണ്ടത്. ഞാനിവിടെ ഇപ്പോൾ ഒരു പത്തര ഇഞ്ച് വരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പത്തര ഇഞ്ചിലോട്ട് നമ്മളിത് ഇതുപോലൊന്ന് ഷേപ്പ് വരഞ്ഞു കൊടുത്താൽ മാത്രം മതി. ഇതിനായിട്ട് നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ ഡ്രസ്സ് വെച്ചിട്ട് നമ്മൾ അവിടെ അവിടെ പിടിച്ച് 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 മാർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ടാവും. ഈ ഒരു ഷേപ്പ് വരഞ്ഞു കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇറക്കം കൊടുത്തിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കുക. നമ്മൾ ആം ഹോൾ എടുത്തേക്കുന്ന സൈസിൻ്റെ ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ നമ്മൾ ഈ ഒരു സ്ലീവ് സ്ലീവ് എടുക്കുന്ന സമയത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ എൻഡിലായിട്ട് വരുമ്പോൾ നമുക്ക് എത്രയാണ് വീതി അതനുസരിച്ച് എടുക്കുക കേട്ടോ. ഇവിടെ ഇപ്പോൾ എട്ടര ഇഞ്ചാണ് നമ്മൾ ഈ ഒരു ക്ലോത്ത് കട്ട് ചെയ്തിട്ടുള്ളത്. സ്റ്റിച്ച് ചെയ്ത് കിട്ടുമ്പോൾ ഒരു അര ഇഞ്ച് മാറി നമുക്കൊരു എട്ട് ഇഞ്ച് വരെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ലീവ് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. എനിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സ്ലീവ് വേണം, അപ്പോൾ മുട്ടിന് താഴത്തോളം വേണം. അപ്പോൾ അതുകൊണ്ട് ഇത് ഇതിൻ്റെ ബാക്കി മിച്ചം വരുന്ന ക്ലോത്ത് ഇത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കും. എന്നിട്ട് അതൊരു ഏകദേശം അളവിൽ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കും. നമ്മൾ നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് ഞാനിതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. എങ്ങനെയാണ് എടുക്കുക, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നൊക്കെ. ഈ ഒരു സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഞാൻ സ്റ്റിച്ചിങ് ഒന്നും കൊടുക്കുന്നില്ല. അതായത് സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ സ്റ്റിച്ചിങ് കൊടുക്കുന്നില്ല. നമുക്കിതിൻ്റെ ക്ലോത്തിൻ്റെ ലോക്കിംഗ് തന്നെ വരുന്നതുകൊണ്ട് അതിൽ തന്നെ വെച്ച് നിർത്താം. ഏകദേശം ഇതൊരു പതിനാല് പതിനഞ്ച് ഇഞ്ചോളം ലെങ്ത്ത് വരും. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് ഇപ്പോൾ പതിനാലര പതിനാല് മുക്കാലോളം ഉണ്ട്. അപ്പോൾ സ്റ്റിച്ചെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഒരു പതിനാല് ഇഞ്ചോളം ലെങ്ത്ത് കിട്ടും. മുട്ടിന് താഴെ തന്നെ ലെങ്ത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ സ്ലീവ് നമുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. ഒരുപാട് മെഷർമെൻറ്റ് ഉണ്ടെന്നൊന്നും കരുതിയിട്ട് നിങ്ങളങ്ങനെ മാറി നിൽക്കരുത്. ബാക്കിയുള്ള പോർഷനൊക്കെ ഉണ്ടല്ലോ നമുക്ക് സിബ് വെച്ച് കൊടുക്കാനും ബാക്ക് നെക്കിൽ ആ ഒരു ക്രോസ് പീസായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ഞാൻ യൂസ് ആക്കും കേട്ടോ. അപ്പോൾ എല്ലാ പോർഷനും ഞാനിതുപോലെ കറക്റ്റായിട്ട് വെട്ടിക്കഴിഞ്ഞാൽ ഇത്രയും നമ്മുടെ കയ്യിലുള്ള മിച്ചം ക്ലോത്ത് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ കാണാൻ പോവുക ചിലപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിലായിരിക്കും. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് വീഡിയോസ് കാണാൻ മറക്കരുത്. നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായി ചെയ്യുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ എല്ലാവർക്കും കാണാം. ഓക്കെ then bye. അസ്സലാമു അലൈക്കും.